ഇവന്റെ കുടുംബക്കാര് പറയും, ആ നീ അങ്ങനെ ചെയ്ത്. കാരണം ഈ പെണ്ണ് അഞ്ചും ആറും പെറ്റ് കൊല്ലം കൊല്ലം പെറ്റ് ഇങ്ങനെ കുട്ടികളെ എടുക്കുന്ന ഈ പെണ്ണിന്.
ധാരാളം കുട്ടികളുണ്ടായവരെ പ്രശ്നമാണ്. ഇങ്ങേയറ്റം രണ്ട് പിള്ളേർ കൂടുതലുണ്ടായാലും പ്രശ്നമാണ്. മതം നോക്കി അവഹേളിക്കുക, ഇത് തന്നെ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഫസ്റ്റ് പറഞ്ഞ വീഡിയോ കണ്ടല്ലോ അല്ലേ? ഇത് കേട്ടതിൽ ഒരു പുതുമയില്ല കേട്ടോ. കാരണം എപ്പോഴും ഈ സംഘികൾക്ക് പറയാനുള്ളൊരു കാര്യമാണ്, മുസ്ലിം സ്ത്രീകൾ കൃഷിയിടമാണ്, അല്ലെങ്കിൽ മുസ്ലിം മുസ്ലിം സ്ത്രീകൾ പെറ്റു പെരുകുന്നു, പത്തും പന്ത്രണ്ടും പെറുന്നു. ഇതെപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? ഒരു വീഡിയോ കാണാനിടയായിട്ടോ, ഒരു സന്തോഷേട്ടൻ എന്ന് പറഞ്ഞൊരു ഏട്ടൻ്റെയാണ് അത്. അൻസാരി ഉസ്താദിന് ഷെയർ ചെയ്തതായിരുന്നു. അത് നമുക്ക് കണ്ടിട്ട് വരാം.
കുസൃതികൾക്കും നടുവിലൊരച്ഛൻ, പത്തു മക്കളാൽ ചുറ്റും സ്നേഹം നിറയ്ക്കുന്ന മനോഹര.
ഇതിപ്പോൾ ഒരു മുസ്ലിം കുടുംബത്തിലായിരുന്നെങ്കിൽ പറയേണ്ട. ഇതൊരു സന്തോഷേട്ടൻ എന്ന് പറയുന്ന ഒരേട്ടൻ്റെ ഫാമിലിയാണിത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് എത്ര ഒരു സന്തോഷമാണ്. അവർക്ക് കുഞ്ഞുങ്ങളത്രയും ഇഷ്ടമാണ്, അവർക്ക് അതിനുള്ള ആരോഗ്യമുണ്ട്, അവർക്ക് നോക്കാനുള്ള സമ്പത്തുണ്ട്. അവർ കുട്ടികളെ വേണമെന്ന് ആഗ്രഹിക്കുന്നതിൽ ആർക്ക് എന്താണ്? ഉസ്താദ് പറയുന്നത് പോലെ നമ്മളാരും ഈ കാഴ്ചക്കാർ ആരും അല്ലല്ലോ അവരെ നോക്കുന്നത്. അവർക്ക് ആ കുട്ടികളൊക്കെ പോറ്റാനുള്ള സമ്പത്തും എല്ലാം ഉണ്ട്, അതിലുള്ള സാഹചര്യമൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണല്ലോ അവർ ഇത് പത്ത് കുട്ടികൾ വേണമെന്ന് തീരുമാനിച്ചത്. ഇതിലൊരു ഹൈലൈറ്റ് എന്താണെന്നറിയോ? ഇസ്ലാമിലുള്ളവർ തന്നെയാണ് കേട്ടോ ഇസ്ലാമിനെ കുറ്റം പറയാനും ഒക്കെ. ഇപ്പോൾ ഹാരിസ് harifhussain ആണെങ്കിലും jamidha ടീച്ചറാണെങ്കിലും എല്ലാ ഈ ഇതുപോലുള്ള ഒരുപാട് സംഖ്യക്കൂട്ടങ്ങളൊക്കെ എന്താ പറയുക, മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളെന്ന് പറയുമ്പോൾ മുസ്ലിം നാമധാരികൾ മാത്രം, മുസ്ലിമാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതുപോലുള്ളവരാണ് മുസ്ലിമിൻ്റെ പച്ചമാംസം തിന്നാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. ഇവരൊക്കെ എന്ത് നന്മയാണ് ഈ സമൂഹത്തിലേക്ക് ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? എന്തെങ്കിലും ഒരു നന്മ ചെയ്തു എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഇല്ല. വിദ്വേഷം, തമ്മിലടിപ്പിക്കുക. എത്ര നല്ല മതസൗഹാർദ്ദത്തിൽ പോകുന്ന മുസ്ലിങ്ങളും ആ ഹൈന്ദവ സഹോദരങ്ങളും ഉണ്ടെന്നറിയോ? പക്ഷെ ഇവർക്കിടയിൽ വിഷം കുത്തിക്കയറ്റുക, ഇതാണ് ഇവരുടെ ജോലി. ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്തെങ്കിലും ഒരു നന്മ ചെയ്യുമ്പോൾ മരിച്ചു കഴിഞ്ഞാലും ഒരുപാട് കാലം കഴിഞ്ഞാലും നമ്മളവരെ ഓർക്കാറുണ്ട്, നല്ലവരായ ഒരുപാട് മനുഷ്യരെ. പക്ഷെ ഇതുപോലെയുള്ള ആളുകൾ ആരെങ്കിലും ഓർക്കും? അങ്ങോട്ടും ഇങ്ങോട്ടും വിഷം കുത്തി നടക്കാൻ വേണ്ടി മാത്രം ജനിച്ച ചില ജന്മങ്ങൾ. ഇന്നത്തെ കാലത്ത് ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ, സത്യം നല്ല എളുപ്പമാണ്. പക്ഷെ അതാർക്കെന്നറിയോ, ഏത് രീതിയിലായാലും വേണ്ടില്ല ക്യാഷ് കിട്ടണം എന്ന് വിചാരിച്ച് നടക്കുന്നവർക്ക് ഭയങ്കര സുഖമാണ്. പക്ഷേ നല്ല രീതിയിൽ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നവർക്കോ നല്ല പാടാണ് കേട്ടോ. ansariusthadh പറയുന്നത് പോലെ ഫോണും ഇന്റർനെറ്റും ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലെറിയുക. അതായത് ഇപ്പോൾ മുസ്ലിം ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ ഭാഗം നിന്നുകൊണ്ട്, ഇവരൊക്കെ മുസ്ലിങ്ങളാണ്, മുസ്ലിം നാമധാരികൾ മാത്രമാണ്. ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? മുസ്ലിമിന്റെ കുറ്റം പറഞ്ഞ് ജീവിക്കുന്നു. അപ്പൊ ഇതില് ചില സംഘിക്കൂട്ടങ്ങൾ ഇവരെ കൂടെ കൂടും.
ഇവർ പറയുന്നത് ആ ശരിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ബുദ്ധിയില്ലാത്ത ചില ആളുകൾ ഇവരെ കൂടെ കൂടിയിട്ട് എന്താക്കും, അവർക്ക് ക്യാഷ് ഉണ്ടാക്കി കൊടുക്കും. വേറെ ചിലരോ സ്വന്തം ഫാമിലിയിലുള്ളവരെ തന്നെ ചീത്ത വിളിച്ചിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിച്ചിട്ടും അങ്ങനെയും ക്യാഷ് ഉണ്ടാക്കും. അങ്ങനെ ഏത് രീതിയിൽ വേണം ക്യാഷ് ഉണ്ടാക്കാനെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഈ വിദ്വേഷം പറയുന്നവരൊക്കെ എത്ര കാലം പറയും? അവരുടെ ഈ ഒരു ആരോഗ്യമുള്ള കാലത്ത് മാത്രമല്ലേ ഉള്ളൂ പറയുക. എത്രയോ നല്ല ഹൈന്ദവ സഹോദരി സഹോദരന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ. അവരൊക്കെ എന്താ പറയുക, തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് റോങ് ഇൻഫർമേഷൻസ് ആണ് ഇവരൊക്കെ എന്താ പറയുക വിടുന്നത്, പുറത്ത് വിടുന്നത്.
നമുക്ക് പത്ത് മക്കളുണ്ടെങ്കിലും പതിനഞ്ച് മക്കളുണ്ടെങ്കിലും അത് പോറ്റാൻ, അത് നമ്മുടെ ദൃഢത പോലെ നമ്മൾ എങ്ങനെ പോറ്റും എങ്ങനെ പോറ്റുമെന്ന് ആശങ്കപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അവർക്കാണ് ജീവിക്കാൻ വലിയ സങ്കീർണത.
അതെ, എത്ര മക്കളെ റബ്ബ് തന്നാലും ആ മക്കളൊക്കെ നോക്കാനില്ല ഒരു മാർഗവും അള്ളാഹു തരും. ഒന്ന് ചിന്തിച്ചാൽ മതി. പണ്ടത്തെ കാലത്തൊക്കെ ഭക്ഷണം കഴിക്കാൻ പോലും ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്നൊക്കെ ആളുകൾ പ്രസവിക്കാതിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന ഞാനോ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോ ഉണ്ടാവില്ലല്ലോ. തവക്കൽത്തു അലല്ലാഹ് എന്ന് പറഞ്ഞ് അള്ളാഹുവിലേക്ക് ഭരമേൽക്കുന്നവർക്ക് യാതൊരു പേടിയുമില്ല. അള്ളാഹു നോക്കിക്കോളും എല്ലാം. ഒരു ടെൻഷനും വേണ്ട. എത്രയൊക്കെ ടെൻഷനായാലും നമ്മൾ അള്ളാഹുവിലേക്ക് വിശ്വാസം സമർപ്പിച്ചാൽ പിന്നെ നമുക്ക് എന്ത് ആരെന്ത് പേടിക്കാനാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.